Verittumathram Kattiyamarunna Chila Shareerangal. Rachana Echmukkutty. Production copyright Storytel 2020. സമർപ്പണം. അവതാരികകളും മേൽവിലാസങ്ങളും തറവാടിത്തങ്ങളും എല്ലാം വേറിട്ട ശരീരത്തിന്റെ പേരിൽ മാത്രം നിഷേധിക്കപ്പെട്ട എല്ലാവർക്കുമായി. 1. അവനവൾ അല്ലെങ്കിൽ അവളവൻ. ശീതകാലം തുടങ്ങുന്നതിനു മുൻപേ മണ്ണിഷ്ടിക എണ്ണുന്ന ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഏകാകിനിയും താരതമ്യേന ദരിദ്രയുമായ എന്നോട് തോന്നിയ സഹതാപം നിമിത്തമാവണം എന്റെ ബോസ് ഒരു തുണ്ട് കടലാസിൽ S&S എന്ന ആർക്കിടെക്ട് ഫേമിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും കുറിച്ചു നൽകി, അവിടെ പോയി നോക്കൂ, ഒരു വഴിയുണ്ടെങ്കിൽ ഇച്ചാക്ക ജോലി തരാതിരിക്കില്ല എന്ന് ആശ്വസിപ്പിച്ചത്. ഞാൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ആ തുണ്ടുകടലാസ് സഞ്ചിയിൽ നിക്ഷേപിച്ചു. എനിക്ക് ഒരു മനസമാധാനവും ഉണ്ടായിരുന്നില്ല. ഒരു ജോലി അത്യാവശ്യമായിരുന്നു. ശ്വാസം വലിക്കുന്നതുപോലെ അത്യാവശ്യമായിരുന്നു. ഇന്റർവ്യൂവിൽ തികച്ചും മോശമായ പ്രകടനമായിരുന്നിട്ടും മണ്ണുകൊണ്ട് നിർമ്മിക്കുന്ന ഇഷ്ടികകൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയും അവയുടെ നീളം, വീതി, കനം ഇവ അളന്ന് എഴുതിവെക്കുകയും ഇഷ്ടികകൾ ഉണങ്ങിക്കഴിയുമ്പോൾ അവ വീണ്ടും എണ്ണി അടുക്കി ടാർപോളിനടിയിൽ വെക്കുകയും ചെയ്യുന്ന ജോലി എനിക്ക് ലഭിച്ചത് വെറും ഭാഗ്യം കൊണ്ട് മാത്രമായിരുന്നു. ഒരു പുതിയ പെനിട്രോമീറ്ററും സ്കെയിലും നല്ലൊരു കിറ്റും അതിനായി എനിക്ക് കിട്ടിയിരുന്നു. നല്ല പൊരിവെയിലിൽ നിന്ന് പാറിപ്പറക്കുന്ന മൺപൊടി മുഖത്തും തലമുടിയിലും വീഴുന്നതിൽ കുളിച്ച് ഞാൻ ആ ജോലി ചെയ്തു പോന്നു. അതിപ്പോൾ ദേ ഇങ്ങനെയുമായി. പിറ്റേന്നു രാവിലെ തന്നെ ഞാൻ ഇച്ചാക്കയുടെ ഓഫീസിൽ ചെന്നു. DDA പാർക്കിന്റെ മുൻപിലായിരുന്നു വിനീതമായ ആ ഓഫീസ്. മുളന്തട്ടി കൊണ്ട് മറയിട്ട രണ്ട് വലിയ ഹാളുകൾ, തികച്ചും മിതമായ അലങ്കാരങ്ങൾ. പാശ്ചാത്യ ക്ലാസിക്കൽ സംഗീതം നേർത്ത ശബ്ദത്തിൽ അവിടെ ഒഴുകിയിരുന്നു. ധാരാളം പ്രോജക്റ്റുകളുണ്ട് ഇച്ചാക്കയ്ക്കെന്ന് എന്റെ ബോസ് പറഞ്ഞത് ഞാൻ ഓർമ്മിച്ചു. ഫോൺ ചെയ്ത് അനുവാദം ചോദിച്ചപ്പോൾ എന്നോട് സംസാരിച്ച റിസപ്ഷനിസ്റ്റിന്റെ സ്വരം അതീവ മധുരകരമായിരുന്നു. KS ചിത്രയുടെ സ്വരം പോലെ. ഞാൻ ഹാളിൽ കടന്നപ്പോൾ റിസപ്ഷൻ ഡെസ്കിനു പുറകിൽ അകത്തേക്ക് തിരിഞ്ഞിരുന്ന് ഫോണിൽ സംസാരിക്കുന്നത് ആ സ്വരത്തിന്റെ ഉടമയാണെന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ തലമുടി ഇളം കാറ്റിൽ ഇളകിക്കൊണ്ടിരുന്നു.
യെസ് എന്ന ശബ്ദത്തിനൊപ്പം എന്റെ നേരെ തിരിഞ്ഞ ആ മുഖം കണ്ട് ഞാൻ നടുങ്ങി. ആ മുഖം വാർന്നു പോയിരുന്നു. പൊള്ളിക്കരിഞ്ഞ തൊലി അവിടവിടെ ഒട്ടിച്ചു ചേർത്തിരുന്നു. ഏതോ ഭയങ്കരമായ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അടയാളങ്ങൾ ആ മുഖത്ത് തെളിഞ്ഞു നിന്നു. നടുക്കം മറയ്ക്കാൻ പണിപ്പെട്ടുകൊണ്ട് ഞാൻ വരവിന്റെ കാരണം വെളിപ്പെടുത്തി. അവർ ചിരിക്കുകയും ഹാർദമായി സ്വാഗതം ചെയ്യുകയും ഒരു മിനിറ്റുപോലും പാഴാക്കാതെ ഇച്ചാക്കയുടെ മുന്നിൽ എന്നെ എത്തിക്കുകയും ചെയ്തു. ഇച്ചാക്ക ഗൗരവക്കാരനായിരുന്നെങ്കിലും പ്രസാദമുള്ള മനുഷ്യനായിരുന്നു. അധികം ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. അതിന്റെ കാരണം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ലെഫ്റ്റ് ഓവർ ജോലികളെല്ലാം നിങ്ങളുടെയാണ്. ഓഫീസ് അസിസ്റ്റൻസ് പൂർണ്ണമായും നിങ്ങളുടെ ചുമതലയാണ്. എല്ലാം പൂജ പറഞ്ഞു തരും. അത്ര പെട്ടെന്ന് പുതിയ ജോലി കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് കരച്ചിൽ വന്നു. ഇച്ചാക്കയ്ക്ക് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് കടന്നു. പൂജ ആരാണെന്ന് റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കാമെന്ന് കരുതി ആ മേശയ്ക്കരികിലേക്ക് നടക്കുമ്പോഴാണ് ചിലങ്കകൾ കിലുങ്ങുന്ന ശബ്ദമുയർന്നത്. ഒപ്പം ആജാ സീമ ആജാ എന്ന വല്ലാത്തൊരു ശബ്ദത്തിലുള്ള വിളിയും കൈത്തട്ടലും. കണ്ണഞ്ചിക്കുന്ന സൗന്ദര്യമുള്ള വെട്ടിത്തിളങ്ങുന്ന സൽവാർ കമ്മീസ് ധരിച്ച അസാധാരണമായ ഉയരമുള്ള ഒരു യുവതി ഹാളിലേക്ക് കടന്നുവന്നു. അവളുടെ ചുണ്ടുകളിൽ രക്തവർണമുള്ള ലിപ്സ്റ്റിക്കുണ്ടായിരുന്നു, കാലുകളിൽ ചിലങ്കകളും.
Sample complete. Ready to continue?